നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വരുന്ന നാളുകളിൽ ഈ നക്ഷത്രക്കാർ സൂര്യനെ പോലെ കത്തിച്ചൊലിക്കും. വരുന്ന 30 ദിവസത്തിനകം ഈ നാളുകാരുടെ ജീവിതം പാടെ മാറുന്നു. രാജാവിനെ പോലെ ജീവിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ അവരുടെ ജീവിതം ആഡംബരപൂർണമായ സാഹചര്യങ്ങൾ കൊണ്ട് നിറയ്ക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇവർക്ക് സ്വന്തമായി ഉണ്ടാകും. എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടമുണ്ടാകും. ഈ നക്ഷത്രക്കാർ ഏതെല്ലാം പ്രവർത്തന മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. ഇവർ പ്രവർത്തിക്കുന്ന സ്ഥാപനം, ജോലി ചെയ്യുന്ന ഇടം, ബിസിനസ് മേഖലകളിലാണെങ്കിൽ അങ്ങനെ ഇവർക്ക് സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കും. ലാഭം വർദ്ധിച്ചു കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് രാജാവിന് തുല്യമായ രീതിയിൽ ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കും. വലിയ ലാഭം തന്നെ ഇവർക്ക് വന്നു ചേരും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ പലവിധ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ആളുകളാണെങ്കിൽ അവർക്കൊക്കെ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇനി നേട്ടങ്ങൾ രാജയോഗത്തോടു കൂടി അനുഭവിക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ രാജാവിന് തുല്യമായി എല്ലാ ആഡംബരത്തോടു കൂടിയും വിലപിടിപ്പുള്ള വസ്തുക്കളോടുകൂടിയും ജീവിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പലപ്പോഴും പല ദുഃഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. തീരാ ദുഃഖം, കടബാധ്യത, പല വിധത്തിലുള്ള വിഷമതകൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇവർ ഒരിക്കലും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഇവരുടെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ഒരുപാട് വ്യതകൾ, ഒരുപാട് നാളത്തെ അലച്ചിലുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യത ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ഇനി നല്ലൊരു കാലം ലഭിക്കുക വളരെ പ്രയാസകരമാണെന്ന് വിചാരിച്ച ആളുകൾക്ക് ഈശ്വരന്റെ കടാക്ഷം നിമിത്തം സൂര്യശോഭയോടുകൂടി രാജകീയ പ്രൗഢിയോടുകൂടി രാജയോഗം അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യത്തിന് തുല്യമായ സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. കർമ്മരംഗത്താണ് ഇവരുടെ ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പോകുന്ന നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇവർക്ക് വന്നു ചേരും. അതായത് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ, അതായത് ജോലി, തൊഴിൽ മേഖലകളിൽ ഉണ്ടായിരുന്ന അനിശ്ചിതാവസ്ഥകളൊക്കെ മാറുന്നു. ജോലിയില്ലാത്ത അവസ്ഥകൾ ഉണ്ടാകുകയില്ല. നല്ലൊരു ജോലി, മനസ്സിനിഷ്ടപ്പെട്ട അവരുടെ പ്രൊഫഷന് അനുകൂലമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ജോലി ലഭിക്കാനുള്ള അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കും. അതിന് അനുകൂലമായിക്കൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രത്യാശകൾ, ആശകൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങളൊക്കെ തിരികെ ലഭിച്ച് അതിന് അനുകൂലമായി കൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ, പ്രിയ വഴിപാടുകളൊക്കെ ചെയ്യുക. യഥാശക്തി വഴിപാടുകൾ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. ഭഗവാന് പിൻവിളക്ക് വഴിപാട് നേരുക, അത് നടത്തുക. അതോടൊപ്പം തന്നെ വെള്ളനിവേദ്യം, ജലധാര, ഇതൊക്കെ വളരെ ശ്രേഷ്ഠമായ വഴിപാടുകളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന വഴിപാടുകളാണ്. തിങ്കളാഴ്ച ദിവസം ഭഗവാന് ഈ വഴിപാടുകളൊക്കെ സമർപ്പിച്ചു നോക്കൂ. ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് തീരാവ്യാധിയായിരുന്നു. അവരുടെ മനസ്സിനിഷ്ടപ്പെട്ട രീതിയിൽ ഒന്നും അവരുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല. ഇപ്പോഴുള്ളൊരു സമയം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ സൂര്യനെ പോലെ കത്തിജ്വലിക്കാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം മാറി മറിയുന്നു. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിൽ മാറിയിരിക്കുന്നു. ഏതെല്ലാം വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നിൽക്കേണ്ട ആളുകളാണെങ്കിലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ പലവിധ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം മാറുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള തുടക്കം കുറിക്കാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം വലിയ തോതിൽ മാറിയിരിക്കുന്നു. മഹാഭാഗ്യമാണ്, ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളാണ് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു. മഹാഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ചും ദീപാരാധന കണ്ട് തൊഴുക. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ മന്ത്രം 108 തവണ ദിവസവും ജപിക്കുക. പല മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. സർക്കാർ തലത്തിൽ നിന്ന് പോലും ജോലി ലഭിക്കാനുള്ള സാഹചര്യം, സൈനിക മേഖലയിൽ ഏറ്റവും അനുകൂലമായ രീതിയിൽ നേട്ടങ്ങളുണ്ടാകുന്ന നല്ലൊരു ജോലി ലഭിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ ജീവിതം മാറുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും ഈ നക്ഷത്രക്കാർക്ക് വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തിൽ ഇവർക്ക് വലിയ ഉയർച്ചകൾ വന്നു ചേരുന്നു. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഇവർക്ക് വരാൻ പോകുന്നത്.
പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, മാനസിക പിരിമുറുക്കം, മനസമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ, ശാന്തിയും സമാധാനവുമില്ലാതെ നിൽക്കുന്ന അന്തരീക്ഷം, കുടുംബത്തിൽ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ, ഇതൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സ്നേഹസമ്പന്നമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഇവർ ശിവക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ, യഥാശക്തി വഴിപാട് അല്ലെങ്കിൽ ഇഷ്ടവഴിപാട് ചെയ്യുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ഇഷ്ടകാര്യലബ്ധിയാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും നേട്ടങ്ങളുണ്ടാകും. ലോട്ടറി അടിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചേരും. സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുന്ന ഒരു സമയം കൂടിയാണ്. സമ്പന്ന പദവി, വരുമാന വർധനവ് ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നു. വിചാരിച്ച കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും എത്ര കഷ്ടപ്പാടുകളും പ്രയാസം ഏറിയതുമാണെങ്കിലും അതൊക്കെ നടപ്പിലാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. രാജാവിനെ പോലെ ജീവിക്കാൻ അവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷമൊക്കെ മാറും. ശത്രുത മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന ആളുകളിൽ നിന്ന് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഇവർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ കുടുംബ ഭദ്രത ഉണ്ടാകും. നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാകും. ഐശ്വര്യസമ്പന്നമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പ്രതീക്ഷകൾ കൈവരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചുയരും. സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും. മികച്ച രീതിയിൽ കുതിച്ചുയരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റം, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിൽ വലിയ വലിയ പ്രതീക്ഷകൾ ഇവർക്ക് കോണിയാൻ സാധിക്കും. സ്വപ്നങ്ങൾ നേടാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.